ഇന്ന് മമ്മൂട്ടിയുടെ സുൽഫത്തിന്റെ ജന്മദിനമാണ്. 70 കഴിഞ്ഞ മമ്മൂട്ടിയുടെ സന്തൂർ വൈഫ്. മമ്മൂട്ടിക്കൊപ്പം ആ ലുക്ക് നിലനിർത്തി സൗന്ദര്യം കാത്ത് സൂക്ഷിക്കുക എന്നത് ചെറിയ കാര്യമല്ല. മമ്മൂക്ക ഫാൻസിന് പോലും അത്രയധികം അറിയാത്ത മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും പ്രണയകഥയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രണയിച്ച് വിവാഹം ചെയ്തവരല്ല മമ്മൂട്ടിയും സുൽഫത്തും. പക്ഷേ വിവാഹത്തിന് ശേഷം മമ്മൂട്ടിയെയും സുൽഫത്തിനെയും പോലെ പ്രണയിക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടുമില്ല. അതിന് സാക്ഷിയായ മകൻ ദുൽഖർ സൽമാൻ ഒരിക്കൽ ആ പ്രണയത്തെക്കുറിച്ച് വാചാലനായിട്ടുണ്ട്. വാപ്പച്ചി വീട്ടിൽ നിന്ന് പുറത്തുപോയാൽ ഓരോ ഷോർട്ട് ബ്രേക്കിലും ഉമ്മച്ചിയെ വിളിക്കും. എത്ര ദൂരെയാണെങ്കിലും അവർ എപ്പോഴും ഒരുമിച്ചാണ്. ഇത്രമാത്രം സംസാരിക്കാൻ എന്താണ് അവർക്കിടയിലെന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ട്. അവരെ പോലെ പ്രണയിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ പ്രണയം എൻ്റെ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയുമാണെന്നാണ് ദുൽഖർ പറഞ്ഞത്. വീട്ടുകാരായി ആലോചിച്ച് ഉറപ്പിച്ച് നടത്തിയ വിവാഹമായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിൻ്റേതും. അഭിഭാഷകനായ മുഹമ്മദ് കുട്ടി എന്നയാളെയാണ് സുൽഫത്ത് വിവാഹം കഴിച്ചത്. തന്റെ ഭർത്താവ് ഒരു സിനിമാ ഭ്രാന്തനാണ് എന്ന സത്യം വിവാഹത്തിന് ശേഷമാണ് സുൽഫത്ത് അറിഞ്ഞത്. നിക്കാഹിന് ശേഷം മുഹമ്മദ് കുട്ടി സുൽഫത്തിനോട് പറഞ്ഞു, ഞാനൊരു അഭിഭാഷകൻ മാത്രമല്ല, ഒരു സിനിമാ നടൻ കൂടിയാണ്. പക്ഷേ സുൽഫത്ത് അത് വിശ്വസിച്ചില്ല. 2-3 സിനിമകളിൽ സാജൻ എന്ന പേരിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലും അതും സുൽഫത്ത് തമാശയായി കണ്ടു. അവസാനം താൻ പുതിയതായി അഭിനയിക്കുന്ന മേള എന്ന ചിത്രത്തിന്റെ സംവിധായകനെ വിളിച്ച് ഭാര്യയെ ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നോട്ടെ എന്ന് മമ്മൂട്ടി അനുവാദം ചോദിച്ചു. അങ്ങനെ സുൽഫത്തിനെയും കൂട്ടി മമ്മൂട്ടി മേളയുടെ സെറ്റിലെത്തി. സിനിമയിൽ അഭിനയിക്കുന്ന നടൻ മാത്രമല്ല, സിനിമ എന്നാൽ മുഹമ്മദ് കുട്ടിക്ക് പ്രണയമാണ് എന്ന് സുൽഫത്ത് അവിടെ വെച്ചാണ് മനസ്സിലാക്കുന്നത്. സിനിമയെ ഹറാമായി കാണുന്ന മട്ടാഞ്ചേരിയിലെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന സുൽഫത്തിന് അന്നേ മുഹമ്മദ് കുട്ടിയുടെ ആ ആഗ്രഹത്തിന് കൂച്ചുവിലങ്ങിടാമായിരുന്നു. പക്ഷേ സുൽഫത്ത് അത് ചെയ്തിരുന്നില്ല. വക്കീൽ ഉദ്യോഗം നിർത്തി മുഴുവൻ സമയം സിനിമയ്ക്ക് പിന്നാലെ പോയപ്പോഴും ഭർത്താവിന്റെ ആഗ്രഹത്തിനോടൊപ്പം തന്നെ ആ ഭാര്യ നിലനിന്നു. മമ്മൂട്ടി എന്നാൽ മികച്ചൊരു നടൻ എന്നതിനപ്പുറം ഒരു പെർഫെക്റ്റ് ഫാമിലി മാൻ ആണ് എന്നുകൂടി എല്ലാവർക്കും അറിയാം. അദ്ദേഹം കുടുംബത്തിന് നൽകുന്ന പിന്തുണ അത്ര വലുതാണ്. എന്തെന്നാൽ സുൽഫത്ത് അതുപോലെ തന്നെയാണ് മമ്മൂട്ടിയെ പരിഗണിച്ചതും കൂടെ നിന്നതും. സിനിമയിൽ മിന്നിക്കയറുന്ന സമയത്ത് മമ്മൂട്ടിയെ ചേർത്ത് പല ഗോസിപ്പുകളും വരാൻ തുടങ്ങി. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സുൽഫത്തിനെ പിന്നീട് സെറ്റുകളിൽ മമ്മൂട്ടി കൂടെ കൂട്ടിയത്. എവിടെയൊക്കെ മമ്മൂട്ടിയുണ്ടോ അവിടെയൊക്കെ സുൽഫത്തുമുണ്ടാകും. മകൻ സിനിമയിലേക്ക് വരണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോഴും സുൽഫത്ത് തടഞ്ഞില്ല. വാപ്പയ്ക്ക് കൊടുത്ത അതേ പിന്തുണയും പ്രോത്സാഹനവും ദുൽഖറിനും സുൽഫത്ത് നൽകി.